നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഇന്ദ്രൻ അർജുനന് സഹായിയായി പടക്കളത്തിൽ വന്നാൽ പോലും സ്വയമിന്ദ്ര സഖാ ഭവേത്. ഇന്ദ്രൻ അർജുനന് സഹായിയായി പടക്കളത്തിൽ വന്നാൽ പോലും, അവർ ഒരുമിച്ച് എതിരിട്ടാൽ പോലും നിന്നെ ഒന്നും ചെയ്യാനാവില്ല. അത്ര കണ്ട് സുരക്ഷയാണ് ഈ കവചകുണ്ടലങ്ങൾ നിനക്ക് തരുന്നത്. ആ പ്രത്യേകത നീ മറന്നു പോകരുത്. അർജുനനെ ദ്വൈരഥത്തിൽ അഭിമുഖീകരിക്കേണ്ട ആ ഗൗരവതരമായ സന്ദർഭം നീ നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. തസ്മന്നദേയേ ശക്രായ ത്വയൈതേ കുണ്ടലേ ശുഭേ. ഈ കുണ്ടലങ്ങളും ശുഭകരങ്ങളായിരിക്കുന്ന ഈ കുണ്ടലങ്ങളും അതേപോലെ തന്നെ കവചവും നീ ഒരു കാരണവശാലും നീ ഇന്ദ്രന് ദാനമായി കൊടുക്കരുത്. അല്ലയോ കർണ, സംഗ്രാമേയതി നിർജേതും കർണകാമയസേർജുനം. പടക്കളത്തിൽ വെച്ച് ദ്വൈരഥം നടക്കുമ്പോ അർജുനനെ നിന്റെ ആയുധ പ്രയോഗ മികവ് കൊണ്ട് പരാജയപ്പെടുത്താൻ നിനക്ക് ഹൃദയത്തിൽ ആഗ്രഹമുണ്ടെങ്കിൽ നീ ഒരു കാരണവശാലും, ദേവേന്ദ്രൻ വന്ന് ചോദിച്ചു, ഞാൻ വലിയ ദാനധർമ്മിഷ്ഠനാണ്, എന്റെ യശസ് നഷ്ടപ്പെടാൻ പാടില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് നീ ഈ അബദ്ധം കാണിക്കരുത്. ഏറ്റവും ഏറ്റവും വലിയ ബുദ്ധി ഇന്ദ്രന് ദാനം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എന്ന കാര്യകാരണ സഹിതം അർജുനൻ എന്നുള്ള ആ എതിരാളിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ സൂര്യൻ കർണനോട് പറഞ്ഞു. ആ വാക്കുകൾ, അർജുനൻ കരുത്തനായ പോരാളിയാണ്, അവൻ എല്ലാ കരുത്തോടും കൂടി നിന്റെ മുന്നിൽ വരും, അവൻ സവ്യസാചിയാണ് എന്നൊക്കെ അർജുനന്റെ പ്രത്യേകതകളൊക്കെ എടുത്തു പറഞ്ഞു കഴിഞ്ഞപ്പോ കർണൻ മറുപടി കൊടുക്കുന്നത് നാം ശ്രദ്ധിക്കണം. കർണന്റെ മനസ്സിൽ കൊണ്ടു അതെല്ലാം.
അർജുനന്റെ മുന്നിൽ തന്നെ അല്പം ഇകഴ്ത്തി ചിത്രീകരിക്കുന്നു എന്ന തോന്നൽ വരെ ഉണ്ടായി. ഈ ലോകത്തിൽ ഏറ്റവും കരുത്തനായിട്ടുള്ള വില്ലാളി താനാണ് എന്നുള്ള ദർപ്പം ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ആളാണ് കർണൻ. ഇനി ദർപ്പത്തെ നമ്മൾ കുറെ കൂടി വിശാലമായിട്ട് കർണനിൽ തന്നെ കാണും. അപ്പോ അർജുനൻ ഇത്ര കേമനാണ്, അർജുനൻ വെല്ലുവിളിക്കും, അർജുനനെ ജയിക്കണമെങ്കിൽ നീ കവചകുണ്ടലങ്ങൾ നഷ്ടപ്പെടുത്തരുത് എന്നൊക്കെ പറഞ്ഞപ്പോ തന്റെ കഴിവിനെ അല്പം താഴ്ത്തി സൂര്യൻ കണ്ടു എന്നൊരു തോന്നൽ, അതിന്റെ പേരിൽ ഒരു ആന്തരികമായ പ്രതിഷേധം കർണന്റെ ഹൃദയത്തിലുണ്ടായി. അത് വാക്കുകളിലൂടെ പ്രകടമാവുകയാണ്. കർണൻ അങ്ങനെ സൂര്യനോട് എതിർത്ത് നേരിട്ട് പറഞ്ഞില്ല, കാരണം അദ്ദേഹം ദേവനാണ്, അദ്ദേഹത്തോട് അങ്ങനെ നേരിട്ട് എതിർക്കാൻ പാടില്ല. എങ്കിലും സൂര്യൻ പറഞ്ഞ വാദത്തിന് കൃത്യമായ മറുവാദം അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. യച്ചമാമർത്ഥദേവത്വം പാണ്ഡവം ഫൽഗുനം പ്രതി. ഫൽഗുനൻ, അർജുനൻ, അർജുനൻ എന്ന ആ പാണ്ഡവനെ കുറിച്ച്, അല്ലയോ ഭഗവാനെ, അങ്ങ് എന്നോട് ഈ പറഞ്ഞല്ലോ, സ്വപ്നത്തിലാണല്ലോ ഈ സംഭാഷണം, അങ്ങ് പറഞ്ഞ ഈ കാര്യങ്ങൾ അർജുനന്റെ വീരതയെക്കുറിച്ച്, അർജുനന്റെ മികവിനെ കുറിച്ചൊക്കെ അങ്ങ് പറഞ്ഞല്ലോ, അതുകൊണ്ട് എനിക്കൊരു ഭയവും ഇല്ല. അർജുനന്റെ പേരില് അങ്ങയുടെ മനസ്സിൽ എന്തെങ്കിലും ഭയമുണ്ടെങ്കിൽ, അർജുനൻ എന്നെ തോൽപ്പിച്ച് കളയും എന്നൊരു വിചാരം അങ്ങയുടെ മനസ്സിലുണ്ടെങ്കിൽ അങ്ങ് അതിനെ ഹൃദയത്തിൽ നിന്നിട്ട് ദൂരീകരിച്ചാലും വേതു സന്താപജം ദുഃഖം തവ ഭാസ്കരമാനസം. അല്ലയോ ഭാസ്കര, പ്രകാശകിരണങ്ങളോടുകൂടിയവൻ, ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നവൻ, അങ്ങയുടെ ഹൃദയത്തില് ഇങ്ങനെ ഒരു ആശങ്കയുണ്ടെങ്കിൽ അർജുനൻ എന്നെ തോൽപ്പിച്ചു കളയും ഈ കവചകുണ്ടലങ്ങളില്ലെങ്കിൽ എന്നൊരു ആശങ്കയുണ്ടെങ്കിൽ അങ്ങ് അതിനെ ഹൃദയത്തിൽ നിന്നിട്ട് ദൂരീകരിച്ചാലും അർജുനൻ വിചാരിച്ചാൽ സാധിക്കില്ല. കവചകുണ്ടലങ്ങൾ ഇല്ലെങ്കിൽ പോലും അർജുനൻ എന്നെ തോൽപ്പിക്കാനാവില്ല. അതാണ് ദർപ്പം. ഞാൻ എങ്ങനെ യുദ്ധം ചെയ്യുന്നറിയോ? ഞാൻ അർജുന പ്രതിമം ചൈവ വിജേഷ്യാമിരണേ അർജുനം. യുദ്ധത്തില് അർജുനനോട് നേരിട്ടുള്ളതായ യുദ്ധത്തിൽ ഞാൻ അർജുന തുല്യനായി അർജുനനോട് ഏറ്റുമുട്ടി അർജുനനെ തോൽപ്പിക്കും. ഏതർജുനന് തുല്യനായിട്ട്? കാർത്തവീര്യാർജുനന് തുല്യനായിട്ട്. അർജുന പ്രതിമൻ കാർത്തവീര്യാർജുനന് സമാനനായിട്ട്. ലോകം കണ്ട പോരാളികളിൽ മുമ്പനാണ് കാർത്തവീര്യാർജുനൻ. ഭഗവാന്റെ അംശാവതാരങ്ങളിൽ ഒരാളാണ് കാർത്തവീര്യാർജുനൻ. മഹിഷ്മതിയിലെ രാജാവ് ആയിരം കരങ്ങൾ അദ്ദേഹത്തിനുണ്ട് എന്നാണ്. അദ്ദേഹം അത് തപസ്സുകൊണ്ട് നേടിയതാണ്. അദ്ദേഹം ദത്താത്രേയനെ പൂജ ചെയ്തു. അദ്ദേഹത്തിന്റെ ഇഷ്ട ദേവത ദത്താത്രേയനാണ്. ത്രിമൂർത്തികള് അത്രി മഹർഷിയുടെ അതേപോലെ അനസൂയയുടെയും പുത്രനായിട്ട് ദത്താത്രേയ ഋഷിയായിട്ട് അവതരിച്ചു. മഹാരാഷ്ട്ര മേഖലയില് ദത്താത്രേയ പൂജയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. നമ്മൾ കൃഷ്ണനെ രാമനെയൊക്കെ പൂജിക്കുന്ന പോലെ അതേ പ്രകാരത്തിൽ അവർ ദത്താത്രേയനെ പൂജിക്കും. രാമനെയും കൃഷ്ണനെയും അവർ വളരെ ഭക്തിയോടെ പൂജിക്കുന്നു. അതോടൊപ്പം ദത്താത്രേയ മഹർഷിയെയും അവർ പൂജിക്കും. ത്രിമൂർത്തികൾ ഒന്നായി അവതരിച്ചതാണ്. ആ ദത്താത്രേയനെ ഈ അർജുനൻ, കാർത്തവീരാർജുനൻ പൂജ ചെയ്തു, തപസ് ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിൽ നിന്നിട്ട് വരങ്ങൾ നേടി. ആ വര ബലത്താൽ കാർത്തവീരാർജുനൻ ആരാലും അപരാജിതനാണ്. ആർക്കും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പറ്റൂല. കരുത്തനാണ്, അംശാവതാരം കൂടിയാണ് അദ്ദേഹം. ഒരവസരത്തില് രാവണനെ അദ്ദേഹം പിടിച്ച് തന്റെ കാരാഗ്രഹത്തിൽ കൊണ്ടുവന്നിട്ടു. രാവണൻ എത്ര കരുത്തനാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ലോകത്തെ മുഴുവൻ കിടുക്കിയ ആളാണ്. എല്ലാവരും അദ്ദേഹത്തിന്റെ ശബ്ദം കേട്ടാൽ തന്നെ പേടിച്ച് നിലവിളിച്ചു പോകും. അത്ര കണ്ട് കരുത്താണ് രാവണന്റേത്. രാവണൻ ലോകം മുഴുവൻ ജയിച്ചു നടക്കുന്ന കാലം അദ്ദേഹം ഇവിടെ മാഹിഷ്മതിക്ക് സമീപത്ത് രേവാനദിയിൽ അദ്ദേഹം സന്ദർഭവശാൽ വന്നു ചേർന്നു. അവിടെ അദ്ദേഹം ഇങ്ങനെ ആ മനോഹരമായ കാടുകളിലും ആ നദീതീരത്തും ഒക്കെ വിഹരിച്ചു നടന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ആ നദീതീരത്ത് താൻ വന്നതിന്റെ അടുത്ത ദിവസം പുലരിയില് രാവിലെ ശ്രീ ഭഗവാനെ, ശങ്കര ഭഗവാനെ, മഹാദേവനെ എന്നും പൂജിക്കുന്നത് പോലെ പൂജ ചെയ്യാൻ ആരംഭിച്ചു. ശിവഭക്തനാണല്ലോ രാവണൻ. ദിവസവും രാവിലെ അങ്ങേയറ്റം നിഷ്ഠാപൂർണമായിട്ടുള്ള പൂജാദികളാണ്. അങ്ങനെ ശിവലിംഗ പ്രതിഷ്ഠ ചെയ്ത് അവിടെ പൂജ ആരംഭിച്ചു. പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംഭാരങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ പൂജ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നദീമധ്യത്തിലുള്ള ഒരു ദ്വീപിലാണ്. ആ നദിയിൽ താഴെ, രേവാ നദി, നർമ്മദാ നദിയുടെ താഴെ, അവിടെ ഹേഹയാധിപനായിരിക്കുന്ന കാർത്തവീരാർജുനൻ വന്നു പത്നിമാരോടൊപ്പം സ്നാനം ചെയ്യാൻ വേണ്ടിയിട്ട്.
അദ്ദേഹം രാവണന്റെ സാന്നിധ്യം മനസ്സിലാക്കി രാവണന്റെ അഹന്തയൊന്ന് തീർത്തിട്ട് വിടുക തന്നെ എന്ന് തീരുമാനിച്ചു. തന്റെ ആയിരം കരങ്ങൾ കൊണ്ട് ആ നദീപ്രവാഹത്തെ തടഞ്ഞു. വലിയ ചിറ കെട്ടിയാൽ പോലും ഇത്ര ഭംഗിയായിട്ട് തടയാനാവില്ല. നദിയിൽ വെള്ളം ഉയർന്നു ഉയർന്നുയർന്നുയർന്ന് രാവണൻ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നിടം വെള്ളത്തിൽ മുങ്ങി. രാവണന്റെ പൂജ മുടങ്ങി. രാവണൻ ചാടിയെണീറ്റു. ഈ നദിയിൽ ഇങ്ങനെ വെള്ളം ഉയരാനുള്ള കാരണം അദ്ദേഹം തന്റെ ഭടന്മാരോട് ആരാഞ്ഞു. അവർ ഓടി നടന്ന കാര്യം മനസ്സിലാക്കി വന്നറിയിച്ചു. ഹേഹയാധിപനായ കാർത്തവീരാർജുനൻ തന്റെ കരങ്ങൾ കൊണ്ട് ജലപ്രവാഹത്തെ തടഞ്ഞു വച്ചിരിക്കുകയാണ്, അതാണ് വെള്ളം ഉയരാൻ കാരണം. രാവണൻ കോപിച്ചു. കാർത്തവീര്യനോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് പാഞ്ഞു ചെന്നു. കാർത്തവീര്യനും രാവണനും, ഇരുപത് കരങ്ങളുള്ള രാവണനും ആയിരം കരങ്ങളുള്ള കാർത്തവീര്യനും ഗംഭീരമായ യുദ്ധം. കാർത്തവീരാർജുനൻ രാവണനെ പിടിച്ചു കെട്ടി കൊണ്ടുപോയി അങ്ങ് കാരാഗ്രഹത്തിലിട്ടു. അങ്ങനെ രാവണനെ നിസ്സാരമായി പിടിച്ചു കെട്ടിയ കരുത്തിന്റെ യുദ്ധവീരതയുടെ ഉടമയാണ് കാർത്തവീരാർജുനൻ. പിന്നെ പുലസ്ത്യ മഹർഷി, സപ്തർഷികളിൽ ഒരാളാണല്ലോ അദ്ദേഹം, രാവണന്റെ പ്രപിതാമഹനുമാണ് അദ്ദേഹം. അദ്ദേഹം വന്നു ഇവിടെ മാഹിഷ്മതിയിൽ, കാർത്തവീര്യന്റെ തലസ്ഥാനം അതാണല്ലോ, ഹേ ഹേ രാജ്യത്തിലെ മാഹിഷ്മതി. അവിടെ വന്നു രാവണനെ തുറന്നു വിടണമെന്ന് അദ്ദേഹം കാർത്തവീരാർജുനനോട് പറഞ്ഞു. ഋഷിയുടെ വാക്ക് കേട്ട് രാവണനെ അദ്ദേഹം അവിടെ നിന്ന് തുറന്നു വിട്ടു. അന്നു മുതല് കാർത്തവീര്യനും രാവണനും സുഹൃത്തുക്കളായി. രാവണൻ സൗഹൃദം സ്ഥാപിച്ചിട്ട് അവിടെ നിന്നിട്ട് ലങ്കയിലേക്ക് മടങ്ങിപ്പോയി. ഇങ്ങനെ ലോകവിജയിയായിരിക്കുന്ന രാവണനെ കാലനെ പോലും തോൽപ്പിച്ചയാളാണ് രാവണൻ. ഞാൻ യുദ്ധത്തിൽ തോറ്റിരിക്കുന്നു എന്ന് കാലൻ സമ്മതിക്കേണ്ടി വന്നു. എവിടെ വെച്ചാ യുദ്ധം നടന്നത്? കാലപുരിയിൽ വെച്ച് രാവണൻ അങ്ങോട്ട് ചെന്ന് ആക്രമിക്കുകയായിരുന്നു. അങ്ങനെയുള്ള രാവണനെ നിസ്സാരമായി പിടിച്ചുകെട്ടി ജയിലിലിട്ടയാളാണ് കാർത്തവീര്യാർജുനൻ.